പെട്ടെന്ന് ദേഷ്യം വരുന്നതാണ് സത്യഭാമയുടെ പ്രശ്നം. അപ്പോൾ എന്ത് കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സത്യഭാമയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ ഒരു ദിവസം ഇവർ ഇവർക്ക് പ്രിയപ്പെട്ട ഒരു ഗുരുവിനെ കാണാൻ വേണ്ടിയിട്ട് പോയി. എന്നിട്ടിങ്ങനെ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, എനിക്ക് എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ആരെന്ത് പറഞ്ഞാലും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, അപ്പം എനിക്കതിനൊരു പരിഹാരം അങ്ങ് പറയണം എന്ന് സത്യഭാമ ഗുരുവിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഗുരുവിന് കാര്യം മനസ്സിലായി. അപ്പോൾ ഗുരു കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സത്യഭാമ വിഷമിക്കേണ്ട, തിരിച്ച് വീട്ടിലോട്ട് പോയിക്കോളൂ, ഞാൻ നാളെ സത്യഭാമയുടെ വീട്ടിലേക്ക് എത്താം, അപ്പോൾ എൻ്റെ കയ്യിൽ സത്യഭാമയ്ക്കൊരു പരിഹാരം ഉറപ്പായിട്ടും എൻ്റെ കയ്യിലുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഗുരുവിൻ്റെ വാക്കും വിശ്വസിച്ചുകൊണ്ട് സത്യഭാമ തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം ഗുരു പറഞ്ഞ വാക്കു പാലിച്ചു. അദ്ദേഹം സത്യഭാമയെ കാണാൻ വേണ്ടിയിട്ട് സത്യഭാമയുടെ വീട്ടിലെത്തി. അപ്പോൾ അദ്ദേഹത്തെ കണ്ട് സത്യഭാമ വളരെ ആദരപൂർവ്വം കയറിയിരിക്കാനും ഒക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ചെറിയ കുപ്പിയുണ്ടായിരുന്നു. ഈ കുപ്പിക്കകത്തിൽ എന്തോ ഒരു മരുന്ന്, അദ്ദേഹം സത്യഭാമയ്ക്ക് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഒരു മരുന്നുണ്ടായിരുന്നു. ആ മരുന്ന് അദ്ദേഹം അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്നു എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഈ മരുന്നെടുത്ത് വായിലേക്ക് ഒഴിക്കുക. അത് വായിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം അത് വായിൽ തന്നെ വെക്കണം, ഒന്നും ആരോടും മിണ്ടാനോ ഒന്നിനും പോവരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു തന്നതല്ലേ എന്ന് കരുതി അവരത് സ്നേഹപൂർവ്വം ആദരപൂർവ്വം വാങ്ങിച്ച് വെച്ചു. അങ്ങനെ അതിൻ്റെ അടുത്ത ദിവസം മുതൽ എപ്പോഴൊക്കെ ലൈഫിൽ ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ തൻ്റെ കൺട്രോൾ തൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന സിറ്റുവേഷൻ വരുന്നുണ്ടോ അപ്പോഴെല്ലാം അവർ ഈ മരുന്നെടുത്ത് വായിലൊഴിച്ച് രണ്ട് മിനിറ്റ് അനങ്ങാതെ നിൽക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് ഒരു ആശ്വാസം തോന്നും, അവർക്ക് ദേഷ്യപ്പെട്ടില്ല, ദേഷ്യപ്പെടേണ്ടി വന്നില്ല, മരുന്ന് ഫലിച്ചു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു. അവർ വീണ്ടും തൻ്റെ ഗുരുവിനെ കണ്ടുമുട്ടുവാണ്. ഗുരുവിനെ കണ്ടുമുട്ടിയപ്പോൾ സത്യഭാമ ഗുരുവിൻ്റെ കാലിൽ വീണ് തൊട്ട് വന്ദിച്ചിട്ട് പറഞ്ഞു, അങ്ങ് തന്ന മരുന്ന് വളരെ ഫലപ്രദമായിരുന്നു, എനിക്കിപ്പോൾ ദേഷ്യം വരുന്നതേയില്ല, ദേഷ്യം വന്നാലും എനിക്കത് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെന്തായിരുന്നു മരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഗുരുവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഗുരു പറഞ്ഞു, അതൊരു മരുന്നുമല്ല, അത് വെറും പച്ചവെള്ളമായിരുന്നു. അപ്പോൾ അവർ ആശ്ചര്യപ്പെട്ട് ചോദിച്ചു, പച്ചവെള്ളമോ? വെറും പച്ചവെള്ളത്തിന് എങ്ങനെയാണ് എൻ്റെ ഈ ദേഷ്യത്തെ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു സ്വഭാവത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കാൻ എന്നെ സഹായിക്കാൻ പച്ചവെള്ളത്തിന് എങ്ങനെ കഴിഞ്ഞു? അപ്പോൾ ഗുരു പറഞ്ഞു, നമുക്ക് ദേഷ്യം വരാം, നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ നാം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളപ്പോൾ നിശബ്ദത പാലിക്കുകയാണ്. നമ്മളപ്പോൾ കൂടുതൽ സംസാരിക്കുക അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങൾ മുഴുവൻ മുന്നിൽ നിൽക്കുന്ന ആളിൻ്റെ മുന്നിലേക്ക് എടുത്തിടുമ്പോൾ അവിടെ അപ്പോഴാണ് നമ്മൾ ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ധാർഷ്ട്യം മുഴുവൻ പുറത്തേക്ക് വരുന്നത്, നമ്മളുടെ കൺട്രോൾ നമ്മുടെ കൈവിട്ട് പോകുന്നത്. പകരം നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ദേഷ്യം ഉണ്ടാവത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ ആ ദേഷ്യം നമ്മൾ ഓവർകം ചെയ്യും. പിന്നീട് വളരെ കാമായിട്ടുള്ളൊരു മനസ്സിൽ നിന്ന് വളരെ പൊളൈറ്റായിട്ടുള്ള വാക്കുകളായിരിക്കും വരുന്നത്.
So നമുക്ക് എപ്പോഴൊക്കെ ദേഷ്യം വരുന്നുണ്ടോ, നമുക്കപ്പോൾ ഏറ്റവും നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത് സൈലൻസ് ആണ്. സോ നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ വളരെ സൈലൻ്റ് ആയിട്ട് വളരെ കാമായിട്ടിരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാറും. Thank you, thank you so much.